SSLC, +2, degree കോഴ്സുകൾ കഴിഞ്ഞതാണോ? എങ്കിൽ മോണ്ടിസോറി പ്രീ പ്രൈമറി ടീച്ചേഴ്സ് കോഴ്സിലേക്ക് അഡ്മിഷൻ നേടാനുള്ള അവസരം ഒരുക്കുന്നു. ഇനി ജോലിക്ക് വേണ്ടി പഠിക്കാം. സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ യമാനിയ ടീച്ചേഴ്സ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്, 5-ാം മൈൽ, പൂക്കോട്ടുംപാടം.
കരിമ്പുഴ വന്യജീവി സങ്കേതത്തോട് ചേർന്നുള്ള കരുളായി നെടുങ്കയം വനമേഖലയിലെ അധിനിവേശ സസ്യങ്ങളെ പിഴുതെടുത്ത് നീക്കം ചെയ്തു. വനം വകുപ്പ് ജൂലൈ 1 മുതൽ 7 വരെ നടത്തിയ വനമഹോത്സവത്തിന്റെ ഭാഗമായാണ് റീക്യാപ്ചർ എർത്ത് എന്ന എൻജിഒ സംഘടനയുമായി ചേർന്ന് പ്രവൃത്തി നടത്തിയത്.
സ്വാഭാവിക വനത്തിനും ആവാസ വ്യവസ്ഥകൾക്കും വിഘാതമായി നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് പച്ച, കൊങ്ങിണിപ്പൂവ്, മഞ്ഞക്കൊന്ന, ധൃതരാഷ്ട്രപച്ച, കാട്ടുകദളി, ആനത്തൊട്ടാവാടി, ഊരകം, നാറ്റപ്പൂച്ചെടി തുടങ്ങിയ അധിനിവേശ സസ്യങ്ങളെയാണ് 2 ദിവസത്തെ ക്യാമ്പിലൂടെ നീക്കം ചെയ്തത്. ചെറുപുഴ നെടുങ്കയം പാതയോരത്തെ പാണ്ടാങ്കുളം വയലിലെ പുൽമേടുകൾ വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇവിടങ്ങളിൽ വളർന്ന അധിനിവേശ സസ്യങ്ങളെ 80-ഓളം വോളണ്ടിയർമാരുടെ സഹായത്തോടെ പിഴുത് നീക്കം ചെയ്തത്. കഴിഞ്ഞ വർഷവും ഇതേ സ്ഥലത്ത് സമാന പ്രവൃത്തി ചെയ്തിരുന്നു. അത് പൂർണ്ണ വിജയം കണ്ടതിനെ തുടർന്നാണ് ഇത്തവണയും റീക്യാപ്ചർ എർത്തും വനം വകുപ്പും സമാന പ്രവൃത്തി നടത്തിയത്. തുടർന്നുള്ള പ്രവർത്തനങ്ങളിലൂടെ പ്രദേശത്തെ സ്വാഭാവിക വനം രൂപപ്പെടുത്തിയെടുക്കുമെന്ന് കരുളായി വനം റേഞ്ച് ഓഫീസർ പി കെ മുജീബ് റഹ്മാൻ പറഞ്ഞു.
കഴിഞ്ഞ 2 ദിവസമായി ആരംഭിച്ച ഈ പ്രോഗ്രാമിൽ ഇൻവേസീവായിട്ടുള്ള പ്ലാന്റുകൾ, അധിനിവേശ സസ്യങ്ങൾ നമ്മുടെ വനത്തെ ഒന്നിച്ച് ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ. അതായത് വന്യജീവികൾക്ക് സ്വൈരവിഹാരം നടത്താനോ വേണ്ട പോലെ ഭക്ഷണം കഴിക്കാനോ സാധിക്കാത്ത വിധത്തിൽ ഈ വിദേശ സസ്യങ്ങൾ മൊത്തം വളർന്നു വന്നിരിക്കുകയാണ് ഈ വനമേഖലയിൽ. പ്രത്യേകിച്ച് നമ്മൾക്ക് വയലുകളായി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് വന്നിരുന്ന പുൽമേടുകൾ ഈ ചതുപ്പ് പ്രദേശങ്ങളിൽ ഈ പലതരത്തിലുള്ള ഇത്തരത്തിലുള്ള വിദേശ ഇന സസ്യങ്ങളുടെ അതിക്രമിച്ചുള്ള വളർച്ച കാരണം ഇവർക്ക് സ്വൈരവിഹാരം നടത്തുന്നതിനും ഭക്ഷണം, വെള്ളം എന്നിവ ദൗർലഭ്യമാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യ വന്യജീവി ഒരു സംഘർഷത്തിന് തന്നെ സാധ്യത ഉള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാനുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് ഈ വനമഹോത്സവത്തിൻ്റെ ഈ കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ട് ഇന്നും തുടർന്ന് വരുന്ന ഈ കളകൾ പറിക്കുന്ന, അതായത് ഇത്തരത്തിലുള്ള ഇൻവേസീവായിട്ടുള്ള പ്ലാന്റുകൾ പറിക്കുന്ന ഒരു പ്രോഗ്രാം നമ്മൾ ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഇതേ സ്ഥലത്ത് തന്നെ വനമഹോത്സവത്തിൻ്റെ ഭാഗമായി 2 ദിവസം ഏകദേശം 100ഓളം വളണ്ടിയേഴ്സും വാച്ചർമാരും സ്റ്റാഫും ചേർന്ന് ഈ സെയിം പ്രോസസ്സ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ആവർത്തനം എന്നോണം ഈ വർഷവും ഒരു ദിവസം 100-ൽ പരം സ്റ്റാഫും വളണ്ടിയേഴ്സും എൻജിഒ അംഗങ്ങളും ഉൾപ്പെടെ ആരംഭിച്ച ഈ ഉദ്യമം വളരെ നല്ല രീതിയിൽ.
ക്യാമ്പ് നിലമ്പൂർ സൗത്ത് ഡിഎഫ്ഒ ധനിക് ലാൽ ഉദ്ഘാടനം ചെയ്തു. കരുളായി വനം റേഞ്ച് ഓഫീസർ പി കെ മുജീബ് റഹ്മാൻ അധ്യക്ഷനായി. റീക്യാപ്ചർ എർത്ത് അംഗങ്ങളായ V M Sadiq Ali, Akhil Sajan, Ajmal, Sayyid Rashid, doctor Fawaz, doctor Anas Babu, Nihal Moideen എന്നിവർ നേതൃത്വം നൽകി. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.